ബൈപ്പാസ് റോഡ് നിർമ്മാണം ആരംഭിച്ച് തലപ്പാടി toll gate action committee. Toll പിരിവിന്റെ കാര്യത്തിൽ തലപ്പാടി ടോൾ ഗേറ്റ് അധികൃതർ ഇരട്ടത്താപ്പ് കാണിക്കുകയാണെന്നാരോപിച്ച് നടത്തുന്ന പ്രക്ഷോഭങ്ങളുടെ ഭാഗമായാണ് റോഡ് നിർമ്മിക്കുന്നത്. മരിയാശ്രമ പള്ളിക്ക് പിന്നിലുള്ള പഴയ ദേശീയപാതയ്ക്ക് കുറുകെ പാലം ഉൾപ്പെടെ നിർമ്മിച്ചായിരിക്കും റോഡ് യാഥാർത്ഥ്യമാക്കുക.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Toll പിരിവിന്റെ കാര്യത്തിൽ തലപ്പാടി ടോൾഗേറ്റ് അധികൃതർ ഇരട്ടത്താപ്പ് കാണിക്കുന്നുവെന്നാരോപിച്ച് ആക്ഷൻ കമ്മിറ്റി നടത്തിവരുന്ന സമരം ശക്തമാകുന്നു. ടോൾഗേറ്റിന് സമീപവാസികളിൽ നിന്നും പണം പിരിക്കില്ലെന്നാണ് ടോൾഗേറ്റ് അധികൃതർ ആദ്യം അറിയിച്ചത്. പിന്നീട് ടോൾഗേറ്റിന് സമീപത്തുള്ള കേരളത്തിൽ നിന്നുള്ളവരിൽ നിന്നും പണം വാങ്ങുകയും കർണാടക ഭാഗത്തെ സമീപവാസികളിൽ നിന്നും പണം വാങ്ങാതിരിക്കുകയാണെന്നും പറയുന്നു. കൂടാതെ യാത്രക്കാരോട് ടോൾഗേറ്റ് അധികൃതർ ഗുണ്ടായിസം കാണിക്കുന്നതായും പരാതിയുണ്ട്. ഈ സാഹചര്യത്തിലാണ് നടപടി ആവശ്യപ്പെട്ട് ആക്ഷൻ കമ്മിറ്റി പ്രക്ഷോഭ രംഗത്തിറങ്ങിയത്. സമീപത്തെ ബന്ധു വീടുകളിൽ ഉൾപ്പെടെ പോകുമ്പോൾ പോലും ടോൾ കൊടുക്കേണ്ട അവസ്ഥ ഒഴിവാക്കുന്നതിനായി ടോൾഗേറ്റിന് സമാന്തരമായി ബൈപ്പാസ് റോഡ് നിർമ്മിക്കുക എന്ന പ്രതിഷേധ മാർഗമാണ് ആക്ഷൻ കമ്മിറ്റി സ്വീകരിച്ചിരിക്കുന്നത്. മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള മരിയാശ്രമ പള്ളിക്ക് പിന്നിലുള്ള പഴയ ദേശീയപാതയ്ക്ക് കുറുകെ പാലമുൾപ്പെടെ നിർമ്മിച്ചാണ് റോഡ് യാഥാർത്ഥ്യമാക്കുവാൻ തീരുമാനം. ഇതിന്റെ ഭാഗമായി ആക്ഷൻ കമ്മിറ്റി മരിയാശ്രമ പള്ളിയുടെ പിന്നിൽ നിന്നും റോഡ് ഗതാഗതയോഗ്യമാക്കുന്ന പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ബുൾഡോസറുകൾ ഉൾപ്പെടെ എത്തിച്ചാണ് റോഡ് നിർമ്മാണം തുടങ്ങിയിരിക്കുന്നത്. പാലത്തിനാവശ്യമായ പണം മഞ്ചേശ്വരം എംഎൽഎ തന്റെ ഫണ്ടിൽ നിന്നും അനുവദിക്കുവാൻ ശ്രമിക്കാമെന്ന് പറഞ്ഞതും റോഡ് നിർമ്മാണത്തിന് മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി പൂർണ്ണ പിന്തുണ നൽകുന്നതും ബൈപ്പാസ് റോഡ് യാഥാർത്ഥ്യമാകുവാൻ സഹായകരമാകുമെന്നാണ് ആക്ഷൻ കമ്മിറ്റി പറയുന്നത്. വെള്ളിയാഴ്ച ആരംഭിച്ച റോഡ് പ്രവൃത്തിക്ക് ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളായ സഞ്ജീവ ഷെട്ടി, അഷ്റഫ് ബഡാജെ, ജബ്ബാർ പദവ്, എസ് എം ബഷീർ, ഹനീഫ് കുച്ചിക്കാട്, കുഞ്ഞി, അലിക്കുട്ടി, സക്കറിയ, മുസ്തഫ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഈ ബദൽ സംവിധാനം, ദേശീയപാതയിൽ ടോള് നൽകി കൊടുത്ത് പോകേണ്ടി വരുന്ന ഒരു നീതിക്ക് യുക്തമല്ലാത്ത രീതിയിലുള്ള പ്രവർത്തനത്തിന് പ്രതിഷേധിച്ച് നടക്കുന്ന ഈ ബദൽ സംവിധാനത്തിന്റെ പ്രവർത്തനങ്ങൾ ഇന്ന് ആരംഭിക്കുന്നതോടുകൂടെ ഇവിടെ തലപ്പാടിയുടെയും മഞ്ചേശ്വരത്തിന്റെയും ജനങ്ങൾക്ക് ഒരുപോലെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് ആരംഭിക്കുന്നത്. ഇതിന് ജനകീയമായ പിന്തുണ ഏറിക്കൊണ്ടിരിക്കുകയാണ്.
അബ്ദുൽ റഹിമാൻ ഉദ്യാവർ, news bureau, Manjeshwaram.